മൂട്ടാൻ എന്ന മീനിനെ കുറിച്ച് നമ്മുടെ കൂട്ടുകാർ കേട്ടിട്ടുണ്ടോ? മൂട്ടാൻ എന്ന് പറയുന്ന മീൻ. ഈ വീഡിയോ കാണുന്ന ചില കൂട്ടുകാർ വിചാരിക്കും ഇത് കലവയാണെന്ന്. പക്ഷേ കലവ വർഗത്തിലുള്ളത് തന്നെയാണ്. നമ്മൾ പലതരം കലവകളെ പരിചയപ്പെടുത്തിയിട്ടുണ്ട്. അതിൽ ഇതൊരു വെറൈറ്റി മീനാണ്. ഇതിനെ നമ്മുടെ vizhinjam kadappuram പറയുന്നത് മൂട്ടാൻ എന്നാണ്. അപ്പോൾ ലേലവിളിയെ വലിയൊരു സുഖമൊന്നുമില്ല, വേണമെങ്കിൽ വാങ്ങിച്ചോ എന്നുള്ള രീതിക്കായിരുന്നു നമ്മുടെ ലേലവിളിക്കാരും അതുപോലെ കച്ചവടക്കാരുടെ ഒരു രീതി. പക്ഷേ ഈ മീനിന് തക്കതായ വില കിട്ടിയില്ല എന്നാണ് അവിടെ കണ്ടു നിന്ന ആൾക്കാരൊക്കെ പറഞ്ഞത്. നമ്മുടെ കൂട്ടുകാരൊന്ന് വീഡിയോ ഒന്ന് കണ്ടു നോക്കണേ.
ഇതൊക്കെ വെട്ടി പരുവപ്പെടുത്തി ആരെ കൊണ്ട് കഴിയും?
പത്തായിരം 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 രൂപ പത്തായിരം. എന്ത് കണക്ക് പാസ്? എണ്ണായിരം വിളിയുണ്ട്. എണ്ണായിരം എണ്ണായിരം രൂപ എണ്ണായിരം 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 രൂപ എണ്ണായിരം ഒരുന്നൂറ് ഒരുന്നൂറ്റമ്പത് ഇരുന്നൂറ് ഇരുന്നൂറ്റമ്പത് അഞ്ഞൂറ് എട്ടഞ്ഞൂറ് അമ്പത് അറുന്നൂറ് അമ്പത് എഴുന്നൂറ് അമ്പത് എണ്ണൂറ് എട്ടെണ്ണൂറ് എട്ടെണ്ണൂറ് എണ്ണായിരത്തി എണ്ണൂറ് അമ്പത് തൊള്ളായിരം അമ്പത് ഒന്ന് പത്തായിരം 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 രൂപ പത്തായിരം പത്തായിരം അമ്പത് പത്തായിരത്തി അൻപത് ഒരുന്നൂറ് അമ്പത് ഇരുന്നൂറ് അമ്പത് മുന്നൂറ് പത്ത് മുന്നൂറ് അമ്പത് നാനൂറ് പത്ത് നാനൂറ് അമ്പത് അഞ്ഞൂറ് പത്തഞ്ഞൂറ് അമ്പത് അറുന്നൂറ് പത്ത് അറുന്നൂറ് അമ്പത് തൊള്ളായിരം അമ്പത് പത്ത് തൊള്ളായിരത്തി അൻപത്
ഒരു പീസ് മൂന്ന് പീസ്.
പത്ത് തൊള്ളായിരത്തി അൻപത് കൊടുക്കാനേ. വേറെ കല ഉണ്ടോ? ഡേ
പതിനൊന്ന്.
വാരി മണ്ണിടണം കൈ.